ഈ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട കഞ്ചാവ്, അത് സാധാരണ കഞ്ചാവല്ല, രണ്ട് കോടി രൂപയാണ് അതിന്. മൂന്ന് കിലോ കഞ്ചാവിന് രണ്ട് കോടി രൂപയാണ് വിപണിയിൽ മൂല്യമുള്ളത്.
അതിന് മാത്രം പുണ്യപ്രവർത്തികളാണല്ലോ എ കുത്ത് എം കുത്ത് എം കുത്ത് എ ചെയ്തു വെച്ചിരിക്കുന്നത്. ക്യാമറയ്ക്ക് പുറകിലുള്ള ഇതിനെക്കുറിച്ച് ഈ കുത്ത് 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 സംഘടനകൾക്കൊന്നും പറയാനില്ലല്ലോ. ഷൈൻ ടോം ചാക്കോയുടെ ഒരു കൊക്കൈൻ കേസുണ്ട്, രണ്ടായിരത്തി പതിനാറാന്ന് എനിക്ക് തോന്നുന്നു. കേരളത്തിൽ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന കൊക്കൈൻ കേസാണ്.
ഇവിടെ നിയമപാലകരുടെ അറിവുകേട് ഒരു കേസ് തന്നെ ഇല്ലാതാക്കിയെങ്കിൽ.
അവരെ നമ്മൾ ഹൈഡ് ചെയ്ത് വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ
ആലപ്പുഴ ഓമനപ്പുഴയിൽ നിന്നും ഇന്നലെ രാത്രി രണ്ട് കോടി രൂപയോളം വില വരുന്ന ഹൈബ്രിഡ് കഞ്ചാവ് പിടിച്ച കേസിലാണ് ഇപ്പോൾ സിനിമാ മേഖലയിലെ ഉന്നതർക്ക് ബന്ധമുണ്ടെന്നുള്ള മൊഴി തസ്ലീമ സുൽത്താന നൽകിയിരിക്കുന്നത്. ഇവര് Sreenath Bhasi, Shine tom chacko അടക്കമുള്ള സിനിമ യുവ യുവ അഭിനേതാക്കൾക്ക് ഇത്തരത്തിൽ കഞ്ചാവ് കൈമാറിയിട്ടുണ്ട് എന്നുള്ള വിവരം ഇവർ പോലീസിന് മൊഴി, ക്ഷമിക്കണം, എക്സൈസിന് മൊഴിയായി നൽകിയിട്ടുണ്ട്. ഒപ്പം ഇവരുമായി സഞ്ചരിച്ചിട്ടുള്ളത് അടക്കമുള്ള കാര്യങ്ങൾ അവർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അക്കാര്യങ്ങൾ കൂടുതൽ പരിശോധന നടന്നു വരികയാണ് എന്നുള്ളതാണ് ഇപ്പോൾ എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ളത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് എറണാകുളം കേന്ദ്രീകരിച്ചും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ടെന്നാണ് എക്സൈസ് നാർക്കോട്ടിക് സെല്ല് വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട കഞ്ചാവ്, അത് സാധാരണ കഞ്ചാവല്ല, രണ്ട് കോടി രൂപയാണ് അതിന്. മൂന്ന് കിലോ കഞ്ചാവിന് രണ്ട് കോടി രൂപയാണ് വിപണിയിൽ മൂല്യമുള്ളത്. വിദേശത്ത് നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ്. തായ്ലാന്റോ മലേഷ്യ അടക്കമുള്ള ഇടങ്ങളിൽ ഇവർക്ക് ബന്ധമുണ്ടെന്നുള്ള ബാംഗ്ലൂർ ആദ്യം എത്തിച്ചു. ബാംഗ്ലൂർ എത്തിച്ചതിന് ശേഷം ക്രിസ്റ്റീനയ്ക്ക് ക്രിസ്റ്റീന ഈ തസ്ലീമ സുൽത്താന ഇവിടെ അറിയപ്പെടുന്നത്, എറണാകുളത്ത് അറിയപ്പെടുന്നത് ക്രിസ്റ്റീന എന്നുള്ളതാണ്. ചെന്നൈ ബേസ്ഡ് ആയിട്ടുള്ളവരാണ് ഇവര്. ചെന്നൈയിലും സിനിമാ ബന്ധങ്ങളുണ്ട്. ഒപ്പം തന്നെ എറണാകുളത്ത് ഇവർക്ക് വ്യാപകമായ ബന്ധങ്ങളുണ്ട് എന്നുള്ളത് എക്സൈസ് സ്ഥിരീകരിക്കുന്നു. ഇവർ എറണാകുളത്ത് നിന്നും ഈ എറണാകുളത്ത് വിതരണം ചെയ്തതിന്റെ ബാക്കിയുള്ള മൂന്ന് കിലോയാണ് ആലപ്പുഴയിലേക്ക് കൊണ്ടുവന്നത്. സെക്സ് റാക്കറ്റുമായി ബന്ധമുള്ള ആളാണ്. ഇതിനു മുമ്പ് ക്രിസ്റ്റീന റെസിഡൻസി എന്ന പേരിൽ ഇവർ എറണാകുളത്ത് ഒരു സ്ഥാപനം നടത്തിയിരുന്നു. അവിടെ ഫോട്ടോഷൂട്ടിനെത്തിയ, സിനിമാ മേഖലയിലേക്ക് ഫോട്ടോഷൂട്ടിനെത്തിയ പെൺകുട്ടിയെ ലഹരി നൽകി മയക്കിയ ശേഷം പീഡിപ്പിച്ച കേസിൽ ഇവർ പ്രതിയാണ്. ഇവര് ഓമനപ്പുഴയിലെ മാരാരി ഗാർഡൻ എന്നുള്ള ഒരു റിസോർട്ടിലാണ് എത്തിയത്. രാവിലെ എക്സൈസ് നടത്തിയ ചില പരിശോധനകളുടെ ഭാഗമായി രണ്ട് മൂന്ന് ആളുകളെ കിട്ടിയിരുന്നു. അവരിൽ നിന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരുക്കിയ കെണിയിലേക്ക് ക്രിസ്റ്റീനയും ഒപ്പം തന്നെ ഈ ഫിറോസും വന്ന് വീഴുകയായിരുന്നു.
ഈ മലയാളം ഫിലിം ഇൻഡസ്ട്രിയും അല്ലെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലുള്ള എല്ലാ ഫിലിം ഇൻഡസ്ട്രിയും ലഹരി മരുന്നും തമ്മിലുള്ള ബന്ധം നമ്മളെപ്പോഴും ന്യൂസുകളിൽ പലതവണയായിട്ട് കേട്ടിട്ടുണ്ട്. അത് ന്യൂസിൽ പറഞ്ഞു വരികയല്ലാതെ അതിൻ്റെ ഒരു അപ്ഡേഷൻ പിന്നെ നമ്മളാരും കേൾക്കാറില്ല. ഈ Sreenath Bhasi, ഷൈൻ ടോം ഇതെക്കാലവും മലയാള ഇൻഡസ്ട്രിയിൽ അറിയപ്പെടുന്ന പേരുകളാണ്. ലഹരിയുടെ പേര് കേൾക്കുമ്പം എല്ലാവരും എടുത്ത് മുമ്പോട്ട് വെക്കുന്ന പേരുകൾ ഈ രണ്ട് പേരുകളാണ്. അത് സിനിമ ഇൻഡസ്ട്രി ഉള്ളവർ തന്നെ, ഇൻഡസ്ട്രിക്ക് പുറത്തുള്ളവരും.
ഇതിപ്പം ഈ ഒരു രണ്ട് പേരിൽ പറഞ്ഞ് ഇതങ്ങ് പോകും. പിന്നെ അപ്പുറത്തോട്ട് ഇതൊന്നും കൂടുതലായിട്ട് എൻ്റെ അപ്ഡേഷൻസ് ഒന്നും പിന്നെ ആരും മീഡിയയിലും കേൾക്കാറില്ല, നമ്മളെവിടെയും കാണാറുമില്ല. അപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അകത്തും ലഹരി മരുന്നിനെക്കുറിച്ച് പറയുന്നുണ്ട്. ലഹരി മരുന്നുകൾ, ലഹരി പദാർത്ഥങ്ങൾ യുവതലമുറയപ്പെട്ട ആക്ടേഴ്സ് ഉപയോഗിക്കുന്നുണ്ട് എന്ന് പല മൊഴി കൊടുത്തിട്ടുണ്ട്. ആ റിപ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസുകൾ പിന്നീട് നമ്മൾ ഒന്നും കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല. ഇപ്പം ഈ വാർത്തയെക്കുറിച്ച് മാധ്യമങ്ങൾ എന്ന് പറയും, ചിലപ്പോൾ ഒരാഴ്ചയുടെ പോവും. നാളെ മുതൽ സിനിമാ പ്രവർത്തകരെയൊക്കെ വിളിച്ചിരുത്തി ഒരു അന്തിച്ചർച്ച വിളിച്ചു വരുത്തി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ സജിയെയും അതുപോലെ ഡയറക്ടേഴ്സ് അസോസിയേഷൻ ഏതെല്ലാം പ്രത്യേകിച്ച് തിരക്കുകളില്ലാത്ത ഡയറക്ടർമാരെയും പിന്നെ നടന്മാരിൽ പ്രത്യേകിച്ച് തിരക്കുകളില്ലാത്ത നടന്മാരെ ആരിലൊക്കെ വിളിച്ചു വരുത്തി സംസാരിക്കും. സുരേഷ് ഗോപിയുടെ ഭാഷയെ പറയുന്ന എ കുത്ത് എം കുത്ത് എം കുത്ത് എ എന്ന് പറയുന്ന സംഘടന, വിജയ് ബാബുവും വിനീത് ശ്രീനിവാസൻ്റെ അനിയൻ ധ്യാൻ ശ്രീനിവാസനുമൊക്കെ ആയിട്ടുള്ളൊരു അഭിമുഖം. ആ സമയത്ത് അവരുടെ കൂടെ മുകേഷിൻ്റെ പെങ്ങടെ മോനുമുണ്ട്. ഈ അഭിമുഖം നടക്കുന്ന സമയത്ത് വിജയബാബുവാണ് ഈ അഭി അഭിമുഖം നടത്തുന്നത്. വിജയബാബു ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് നമ്മുടെ അമ്മ എന്ന് പറഞ്ഞ സംഘടന ആൾക്കാർ എ എം എം എ എന്ന് പറയുന്നത്? ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞു, അത് അറിയത്തില്ല, ചില ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, എം എം എന്ന് പറയാം, അമ്മയെന്ന് പറയാം, അമ്മ അസോസിയേഷൻ എന്ന് പറയാം, ഫെഫ്ക എന്നൊക്കെ പറഞ്ഞു. അപ്പം വീണ്ടും വീണ്ടും വിജയബാബു, അപ്പം മുകേഷിൻ്റെ മരുമോൻ പറയുന്നുണ്ട്, മുകേഷിൻ്റെ മരുമോൻ പറയും അവർക്ക് വായിക്കാൻ അറിയാൻ മേലാത്തതുകൊണ്ടായിരിക്കും എന്നൊക്കെ കോമഡി രൂപത്തിൽ. പക്ഷെ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മലയാളികളെല്ലാവരും വളരെ ബഹുമാനത്തോടെ മനസ്സിൽ സ്നേഹത്തിൻ്റെ നിറകുടം നിറച്ച് വിളിക്കുന്ന സ്വന്തം മാതാവിനെയാണ് നമ്മൾ അമ്മ എന്ന പേരിട്ട് വിളിക്കുന്നത്. ആ അമ്മയ്ക്കൊരു പവിത്രതയുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് എല്ലാ മക്കളും. അങ്ങനെ അമ്മേ എന്ന് വിളിക്കുന്ന എൻ്റെ അമ്മ, അമ്മ, അമ്മേ എന്നൊക്കെ വിളിക്കുന്ന പേര് ഈ എ കുത്ത് എം കുത്ത് എം കുത്ത് എ എന്ന് പറഞ്ഞ സംഘടനയ്ക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആളുകൾക്കത് ബുദ്ധിമുട്ടാണ്. ആ ബുദ്ധിമുട്ടിന് കാരണമുണ്ട്. സുരേഷ് ഗോപി ആ കാരണം പറയാതെ മറ്റ് സാറന്മാരെ വിളിക്കുന്ന എ കുത്ത് എം കുത്ത് എം കുത്ത് എ എന്ന് പറയുന്ന അവന്മാരുടെ ആ രീതിയിലാണ് പുള്ളിയുടെ ഡയലോഗ്. മനുഷ്യർക്കൂടെ തോന്നണ്ടേ വിളിക്കാൻ? അതിന് മാത്രം പുണ്യപ്രവർത്തികളാണല്ലോ എ കുത്ത് എം കുത്ത് എം കുത്ത് എ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇപ്പൊ ഈ പറയുന്ന ലഹരിയുടെ കാര്യത്തിലാണ് തന്നെ സിനിമകൾ ചെയ്യുന്നുണ്ട്. ഡയറക്ടേഴ്സ് അസോസിയേഷനൊക്കെ ഈ ഫിലിം ഇൻഡസ്ട്രിയിലുള്ള എല്ലാവരും സിനിമകൾ ലഹരിക്കെതിരെ ചെയ്യുന്നുണ്ട്. പിന്നെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ കൈകോർത്ത് ലഹരിക്കെതിരെയായിട്ട് പ്രവർത്തിക്കുക, പോലീസുകാരുമായിട്ട് യോജിച്ച് ലഹരിക്കെതിരെ പ്രവർത്തിക്കുക, മുമ്പോട്ട് നിൽക്കാനൊക്കെ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്നുണ്ട്. അത് ഈ ക്യാമറയ്ക്ക് മുമ്പിൽ മാത്രമേ ഉള്ളൂ. പക്ഷെ ക്യാമറയ്ക്ക് പുറകിലുള്ള ഇതിനെക്കുറിച്ച് ഈ കുത്ത് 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 സംഘടനകൾക്കൊന്നും പറയാനില്ലല്ലോ, അവർ ഒന്നും പറയുന്നില്ല. മീഡിയാസ് ആണെങ്കിൽ തന്നെ മീഡിയാസ് ഇന്ന് പറയും, നാളെ പറയും, നാളെ കഴിഞ്ഞ് മീഡിയാസ് അങ്ങ് മറക്കും. അവർക്ക് പുതിയ ടോപ്പിക്. ഈ ലഹരി എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തെ നേരിടുന്ന പ്രശ്നമാണ്. സിനിമാക്കാരനോ സിനിമാക്കാരനല്ലാത്തവനോ എന്നുള്ളതല്ല. സിനിമാക്കാർക്കിടയിൽ ഇത് കണ്ടമാനം വരുന്നുണ്ടോ വലിയൊരു പ്രശ്നം തന്നെയാണ്. കഴിഞ്ഞിടയ്ക്കാണ് മേക്കപ്പ് ആർട്ടിസ്റ്റാണെന്ന് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തെ പിടിച്ചത്. ആ കേസിൻ്റെ അപ്ഡേഷൻസ് ഒന്നും പിന്നെ നമ്മൾ കണ്ടില്ല. അദ്ദേഹത്തെ പിടിച്ചു, അദ്ദേഹത്തിൻ്റെ കയ്യിൽ കഞ്ചാവ് ഉണ്ടായിരുന്നു. അത് എങ്ങോട്ടാണ് എന്നുള്ള സോഴ്സ് ഈ മെയിൻ പ്രതികളുടെ പേരിലോട്ട് വരുമ്പം ഇത് ക്വിറ്റാവുകയാണ് ഇഷ്യൂ. ഇത് രാഷ്ട്രീയക്കാർക്കിടയിലുണ്ട്, സിനിമാക്കാർക്കിടയിൽ മാത്രമല്ല, സാധാരണക്കാർക്കിടയിലുണ്ട്. സാധാരണക്കാർക്കിടയിലെ മാത്രമേ മുമ്പോട്ട് വരുന്നുള്ളൂ. സിനിമാക്കാർക്കിടയിലും രാഷ്ട്രീയക്കാർക്കിടയിലും കാഡറ്റ് അതാണ് നടക്കുന്നത്. അത് മുമ്പോട്ട് കൊണ്ടുവരണം. ആ മേഖലയിലോട്ട് വരുന്നതിൻ്റെ അളവ് കൂടുമ്പം അത് സാധാരണക്കാരിലോട്ട് എത്താൻ സാധ്യതകൾ കൂടും. സിനിമാ മേഖലയിലുണ്ടെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വാർത്തകളിൽ സ്ഥിരമായിട്ട് വരുന്നുണ്ട്. എത്ര തവണ സിനിമാ പ്രവർത്തകർ തന്നെ പറഞ്ഞു ലഹരിയുണ്ട്, ലഹരിയുണ്ട്, ലഹരിയുണ്ട്. സർക്കാരോ ഒന്നും ഇതിൻ്റെ അകത്ത് വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല. അപ്പോഴത്തെ ഒരു കത്തൽ, അതിനുശേഷം ആ കത്തലങ്ങ അണഞ്ഞു പോകും. ഒരിക്കലും ഇനി കത്തല് അമ്മാതിരി അണയ്ക്കണേനെ. ഷൈൻ ടോം ചാക്കോയുടെ ഒരു കൊക്കൈൻ കേസുണ്ട് രണ്ടായിരത്തി പതിനാറാന്ന് എനിക്ക് തോന്നുന്നു. അന്ന് കേരളത്തിൽ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന കൊക്കൈൻ കേസാണ്. അത് പ്രോപ്പറായിട്ടല്ല കേരള പോലീസ് ഡീൽ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ആ കേസ് തള്ളിപ്പോവുകയും ആ കേസ് ക്ലോസ് ചെയ്യുകയും ചെയ്തു. കേരള പോലീസ് പ്രോപ്പറായിട്ടല്ല ആ കേസ് ചെയ്തിരിക്കുന്നത്. അവരുടെ ഭാഗത്ത് വീഴ്ചയുണ്ട്. ഞങ്ങൾക്കറിയത്തില്ല, ഞങ്ങൾക്ക് അറിയാൻ മേലായിരുന്നു, ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് വലിയ വ്യക്തതയില്ലായിരുന്നു. നിയമത്തെക്കുറിച്ച് അറിവില്ലായ്മ, വ്യക്തതയില്ലായ്മ എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ തെറ്റാണ്. അവർ പഠിച്ചിട്ടല്ലേ അവർ ഈ മേഖലയിൽ നിൽക്കുന്നത്.
രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി മുപ്പത് അന്നാണ് നടൻ ഷൈൻ ടോം ചാക്കോയും നാല് യുവതികളും പത്ത് ഗ്രാം കൊക്കൈനുമായി പിടിയിലാകുന്നത്. ചന്ദ്രബോസ് വധക്കേസ് പ്രതിയും വിവാദ നായകനുമായ നിഷാമിന്റെ കടവന്ത്രയിലെ ഡ്യൂപ്ലെക്സ് ഫ്ളാറ്റ്. അവിടെയാണ് പോലീസിന്റെ മിന്നൽ പരിശോധന നടന്നത്. യുവനായകൻ ഷൈൻ tom chacko പിടിക്കപ്പെട്ടതോടെ കേസിന്റെ മാനം തന്നെ മാറി. സിനിമയും ലഹരിയും വലിയ ചർച്ചയായി. പത്ത് വർഷങ്ങൾക്കിപ്പുറം കേരളത്തിലെ തന്നെ ആദ്യ കൊക്കൈൻ കേസ് ഇല്ലാതായി. എല്ലാ പ്രതികളെയും എറണാകുളം ഫസ്റ്റ് അഡീഷണൽ സെഷൻസ് കോടതി വെറുതെ വിട്ടു. കേസിന് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഉത്തരം ലളിതമാണ്. അറസ്റ്റ് നടന്ന ദിവസം തന്നെ തോറ്റുപോയ കേസ്. കൊച്ചി കൊക്കൈൻ കേസിനെ അങ്ങനെ വേണം വിശേഷിപ്പിക്കാൻ.
ലഹരിക്കേസുകൾ കൈകാര്യം ചെയ്യുന്നതിന്റെ ബാലപാഠം പോലും അറിയാത്ത ഉദ്യോഗസ്ഥരാണ് ഈ കേസ് നശിപ്പിച്ചത്. കോടതി ഉത്തരവ് പരിശോധിച്ചാൽ ഒന്നാം പ്രതിയാകുന്നത് പോലീസാണ്. പ്രധാനമായും മൂന്ന് വീഴ്ചകളാണ് കേസിലുണ്ടായത്. ഒന്ന്, എൻ ഡി പി എസ് ആക്ടിലെ സെക്ഷൻ നാൽപ്പത്തിരണ്ട് പാലിച്ചില്ല. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധനയെങ്കിൽ ആ വിവരം രേഖാമൂലം മേലുദ്യോഗസ്ഥനെ അറിയിച്ചിരിക്കണം. രണ്ട്, സെക്ഷൻ അൻപതും ഇവിടെ പാലിക്കപ്പെട്ടില്ല. അതായത് ഗസറ്റഡ് ഉദ്യോഗസ്ഥന്റെയോ മജിസ്ട്രേറ്റിന്റെയോ മുന്നിൽ ഹാജരാക്കുന്നത് പ്രതികളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. മൂന്നാമത്തേതാണ് ഏറ്റവും വലിയ വീഴ്ച. നാല് യുവതികൾ ഉൾപ്പെട്ട കേസിൽ ലഹരി കണ്ടെടുക്കാൻ സാക്ഷിയായി എത്തിച്ചത് പുരുഷ ഗസറ്റഡ് ഉദ്യോഗസ്ഥനെ. കേസിലെ ഒന്നാം പ്രതിയായ യുവതിയുടെ ദേഹപരിശോധനയിലാണ് കൊക്കൈൻ കണ്ടെടുത്തതെന്നാണ് കേസ്. സ്ത്രീകളുടെ ദേഹപരിശോധനയ്ക്ക് സ്ത്രീയായ ഗസറ്റഡ് ഉദ്യോഗസ്ഥ നിയമത്തിൽ നിർബന്ധമാണ്. ഇതോടെ കൊക്കൈൻ പിടിച്ചെന്ന വാദം തന്നെ കോടതിയിൽ പൊളിഞ്ഞു വീണു. ഇതിനെല്ലാം അപ്പുറം പ്രതികളുടെ ലഹരി ഉപയോഗവും തെളിയിക്കാനായില്ല.
ഞാൻ തന്നെയാണ് എൻ്റെ ഡ്രഗ് കിറ്റ് ഉപയോഗിച്ചിട്ട് അത് കൊക്കൈനാണെന്ന് പ്രൈമാ ഫേസി ഞാനത് തെളിയിച്ചു കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ കേസെടുത്തത്. അപ്പോൾ അത് കെമിക്കൽ ലാബിലത് കൺഫേം ആകുകയും ചെയ്തു.
ലഹരിക്കെതിരായ പോരാട്ടത്തിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ കൊക്കൈൻ കേസിലെ കോടതി ഉത്തരവ് സർക്കാർ പരിശോധിക്കണം. പോലീസ് വീഴ്ചകളിൽ അന്വേഷണം നടത്തി കുറ്റക്കാരെ കണ്ടെത്തണം. നിയമത്തെക്കുറിച്ച് അറിവില്ല എന്നത് ഒരു കുറ്റകൃത്യത്തിലും നമുക്ക് ഇളവ് നൽകുന്നതല്ല. ഇവിടെ നിയമപാലകരുടെ അറിവുകേട് ഒരു കേസ് തന്നെ ഇല്ലാതാക്കിയെങ്കിൽ അവർ സർവീസിൽ തുടരാൻ യോഗ്യരല്ല. സർക്കാർ പെൻഷനും. നടപടിയെടുക്കേണ്ടത് ആഭ്യന്തര വകുപ്പാണ്.
വളരെ നാണം കേടായിപ്പോയി. ചുമ്മാ എല്ലാ കേസിനും ഷൈൻ ടോം പുഷ്പം പോലെ ഇറങ്ങി വന്നു. പ്രോപ്പറായിട്ടത് ചെയ്യേണ്ട സ്റ്റെപ്സ് എടുത്തിട്ടില്ല. ഒരു കേസിൽ പിടിക്കുമ്പം ഇതൊക്കെ അറിയാൻ മേലെങ്കിൽ നമ്മളതൊക്കെ ചോദിച്ച് പഠിച്ചിട്ട് വേണ്ട ഈ പണിക്ക് പോകാൻ വേണ്ടി. ആദ്യ കേസായിരുന്നു, അറിവില്ലായ്മയാണ്, ഇതൊക്കെ നമ്മൾ നമ്മൾ റെഫർ ചെയ്യണ്ടേ? ഇപ്പൊ സാധാരണക്കാരനായ ജനതയാണെന്നുണ്ടെങ്കിൽ, നമുക്കൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം അവരുടെ അറിവില്ലായ്മ എന്നൊക്കെ വേണം വിചാരിക്കാം. നോർമൽ കേസിൽ നമുക്കൊരു വിദ്യാഭ്യാസ യോഗ്യത ഇല്ലാത്തൊരു വ്യക്തിയാണ്. കേരള പോലീസിലിരിക്കുന്ന വിദ്യാഭ്യാസം യോഗ്യതയുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇങ്ങനത്തെ പിഴവ് പറ്റുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ദുഃഖം തോന്നുന്നു. അത്രല്ല, വളരെ ദുഃഖം തോന്നുന്നു. അങ്ങനെയൊന്നും പറഞ്ഞ് തള്ളിക്കളയേണ്ടതല്ല ഇത്രയ്ക്കും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കേസുകളൊക്കെ. ഇതിപ്പോൾ ചെറിയ പിടിച്ചു പറിയോ അല്ലെന്നുണ്ടെങ്കിൽ ഉന്തി ഉന്തോ തള്ളോ കേസൊക്കെയാണ്, അങ്ങനെ കുഴപ്പമില്ല നോക്കാം. അതല്ല കൊക്കൈൻ, അതിൻ്റെയൊക്കെ ഒരു ചെയിൻ തന്നെ കൈ വന്ന് ചാടേണ്ട കേസാണ്. അതാണ് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. സർക്കാർ അത് പരിശോധിക്കേണ്ടതാണ്. കേരള സർക്കാർ പരിശോധിക്കണം. കേരള പോലീസിൻ്റെ എവിടെയാണ് വീഴ്ച പറ്റിയെന്നൊക്കെ ഉള്ളത് മനസ്സിലാക്കേണ്ടതാണ്. മനസ്സിലാക്കുകയില്ലയോ എന്നുള്ളത് പോലീസ് അസോസിയേഷൻ, ആഭ്യന്തര വകുപ്പ് ഇവരൊക്കെ അത് പഠനം നടത്തേണ്ടതാണ്. എന്താണ്, എന്തുകൊണ്ടാണ് പരിശോധിക്കേണ്ടതാണ്.
ബിനു ജോസഫിന് സിനിമാ മേഖലയുമായി ബന്ധമുണ്ട് എന്ന് മാത്രമല്ല, അതിനേക്കാൾ ബിനുവിന്റെ ബന്ധം ഈ കൊച്ചിയിലെ പല ലഹരി ഇടപാടുകളിലെ മുഖ്യ കണ്ണിയാണ് ബിനു എന്നുള്ളതാണ്. ആ ബിനുവുമായിട്ട് Sreenath ഭാസിക്ക് ബന്ധമുണ്ട്, സാമ്പത്തിക ഇടപാടുമുണ്ട്. എന്തായിരുന്നു സാമ്പത്തിക ഇടപാട് എന്നുള്ള ചോദ്യത്തിന് Sreenath Bhasi പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി ബിനുവിന് കടമായി പണം നൽകി എന്നുള്ളതാണ്. പക്ഷേ ഇതിനു മുൻപ് തന്നെ ബിനുവിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് അറസ്റ്റ് ചെയ്ത് വിട്ടിരുന്നു. അന്ന് ചോദ്യം ചെയ്തപ്പോൾ ബിനു പറഞ്ഞത് Sreenath ഭാസിയുമായി ബിസിനസ് ഇടപാട് എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടാണ് ഇരുവർക്കുമിടയിലുള്ളത് എന്നുള്ളതാണ്.
എന്താണെങ്കിലും സിനിമാ മേഖലയിൽ ഇത് ഭയങ്കരമായിട്ടും ഈ ലഹരി അലതള്ളുന്നുണ്ട്. കഴിഞ്ഞിടയ്ക്ക് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറയുന്നുണ്ടായിരുന്നു ഇത് ഉപയോഗിക്കുന്നവരുടെ ലിസ്റ്റൊക്കെ ഉണ്ടായിരുന്നെന്ന്. പിന്നീട് അവർ ലിസ്റ്റ് ലിസ്റ്റ് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞല്ലാതെ പിന്നീട് ഒന്നും കേട്ടിട്ടില്ല. എല്ലാവരും കൂടെ സഹകരിച്ചാലേ ഉള്ളൂ ഇതിൽ പെട്ടവരെ നമുക്ക് രക്ഷിക്കാൻ പറ്റുള്ളൂ. അവരെ നമ്മൾ ഹൈഡ് ചെയ്ത് വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവർ വീണ്ടും ലഹരി ഉപയോഗിക്കും, മറ്റുള്ളവരുടെ ലഹരിയുടെ ഉപയോഗം സ്പ്രെഡ് ചെയ്യും, അവരും നശിക്കും, നാട്ടുകാരും നശിക്കും. അവരെയൊക്കെ നമ്മൾ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയും അവർക്ക് ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണെങ്കിൽ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് അവരെ ജീവിതത്തിലോട്ട് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. ലഹരി ഉപയോഗിക്കുന്നതൊക്കെ മനഃപൂർവ്വമായിരിക്കണം, അബദ്ധത്തിൽ പെട്ടുപോയവരായിരിക്കും. സുഹൃത്തുക്കൾ ചിലപ്പോൾ അവർക്ക് കഴിക്കുന്ന ഡ്രിങ്കിലോ ഒക്കെ ആഡ് ചെയ്ത് കൊടുത്തായിരിക്കും ചിലപ്പോൾ അവരെ പിടിച്ചത്. ഇത് പെട്ട് പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടെത്തും. നടനാണേലും നടിയാണേലും സാധാരണക്കാരനായ മനുഷ്യനാണെങ്കിലും എല്ലാവർക്കും ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ്. അല്ലാതെ അവരെ ഒളിപ്പിച്ച് വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്കവർ സമൂഹത്തിൽ ഒരു ക്രിമിനലായി മാറുകയുള്ളൂ. ഏകദേശം സിനിമാ മേഖലയിൽ ഈ മേക്കപ്പ്, കോസ്റ്റ്യൂമ്, ഈ യൂണിറ്റിൽ നിൽക്കുന്നവർക്കിടയിൽ ഈ സാധനം വരികയും ഇവരിലൂടെ ഇത് കണക്റ്റായി നടീ നടന്മാരിലോട്ട് ഇത് എത്തുന്നുണ്ടെന്നൊക്കെ വാർത്തകളിലും സിനിമാ ലൊക്കേഷനുകളിലൊക്കെ പറയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് പുറം ലോകം അറിയണം. ഇതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടെന്നുണ്ടെങ്കിൽ മാറ്റിയെടുക്കണം. മാറ്റിയെടുത്താലുള്ള വരും തലമുറയിൽ നല്ല ആർട്ടിസ്റ്റുകൾ വരികയും സിനിമാ മേഖല നല്ല രീതിയിൽ മുമ്പോട്ട് പോവുകയും ഇങ്ങനെയുള്ള ലഹരിയിലും മരുന്നിലും സിനിമാ ലോകം പോവുകയും ആ ഒരു മേഖല നശിച്ചു പോകുന്നൊരവസ്ഥ എടുത്തും. അപ്പോൾ ആ മേഖല നശിക്കാതിരിക്കേണ്ടത് മാധ്യമങ്ങളും പോലീസും സർക്കാരൊക്കെ നോക്കണം. കാരണം വലിയൊരു ആദായം കിട്ടുന്നൊരു മേഖലയാണ് സിനിമ. നല്ല നല്ല സിനിമകൾ വരണം, അത് സമൂഹത്തിൽ അത് പ്രചരിക്കപ്പെടണം നല്ല സിനിമകൾ. സിനിമ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഫ്രീ ടൈം, ലെഷർ ടൈം ഒക്കെ എടുക്കുമ്പം ചില യൂട്യൂബ് ചാനലുകൾ വീഡിയോസ് കാണും. അത് സിനിമ എന്ന് പറയുമ്പോൾ ഒരു രണ്ട് രണ്ട് ഒരു ലൈഫ് പറഞ്ഞു പോകുന്നു. യൂട്യൂബ് ചാനൽ ട്രാവൽ വീഡിയോ കാണുമ്പോൾ രണ്ട് രണ്ട് എൻ്റെ രണ്ടും രണ്ട് ദിശയാണ്. ഒരു യൂട്യൂബ് ചാനലും ഷോർട്ട് മൂവീസ് എന്നൊക്കെ പറയുന്ന സിനിമ സ്ക്രീനിൽ കാണുന്നൊരു ഫീലും അതിൻ്റെ ഒ ടി ടി വരുമ്പോൾ വീട്ടിലെ സ്ക്രീനിൽ കാണുന്ന ഒരു ലൈഫ് എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ സിനിമാ മേഖല നിലനിർത്തേണ്ട എല്ലാവരുടെയും ആവശ്യമാണ്. കാരണം എല്ലാവരുടെയും എൻ്റർടൈൻമെൻ്റ് ആണ്. എൻ്റർടൈൻമെൻറ്റ് നമുക്കൊരു അവധി ദിവസങ്ങളിലൊക്കെ സ്പെൻഡ് ചെയ്യാൻ നമ്മൾ തിയേറ്ററിലോട്ട് പോകുമ്പോൾ നാളെ മുതൽ തിയേറ്ററിൽ സിനിമ ഇല്ല, തിയേറ്ററിലൊക്കെ പൊളിച്ച് മാറ്റി മതി.
ആ, മൂലമറ്റം എക്സൈസ് ഇൻസ്പെക്ടർ ആ, അഭിലാഷും സംഘവും കാഞ്ഞാർ ഭാഗത്ത് നടത്തിയ വാഹന പരിശോധനയിലാണ് കഞ്ചാവുമായി എത്തിയ രഞ്ജിത്ത് ഗോപിനാഥ് എന്ന സിനിമ മേക്കപ്പ് മാൻ ആ, പിടിയിലായത്. അട്ടഹാസം എന്ന് പറഞ്ഞ സിനിമയുടെ ആ, ഷൂട്ടിംഗ് ഈ വാഗമൺ മേഖലയിൽ നടക്കുന്നുണ്ടായിരുന്നു. അവിടെ ലഹരി ഉപയോഗിക്കുന്നതായി എക്സൈസിന് വിവരം ലഭിച്ചിരുന്നു. അതനുസരിച്ച് ഇന്നലെ എക്സൈസ് ആ, നടത്തിയ വാഹന പരിശോധനയിൽ അവിടെ നിന്നും ലഹരി വാങ്ങി ഉപയോഗിച്ച ചില ആളുകളെ ആ, കണ്ടെത്തുകയും ഏ, ചെയ്തിരുന്നു. ഇവരിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ ആ, വ്യാപകമായ പരിശോധന എക്സൈസ് നടത്തുകയായിരുന്നു. ആ സമയത്താണ് ഒരു ഊബർ ടാക്സിയിലാണ് ഈ രഞ്ജിത്ത് എത്തിയത്. സിനിമ ലൊക്കേഷനിലേക്ക് പോവുകയായിരുന്നു. അവർ ഇവർ പരിശോധന നടത്തിയ പരിശോധനയിലാണ് ഇയാളിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് ഗ്രാം ആ, കഞ്ചാവ് ആ, പിടികൂടിയത്. ഇയാളെ ഇപ്പോൾ ആ, മൂലമറ്റം എക്സൈസ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മേക്കപ്പ് മാൻ്റെ കേസൊക്കെ അന്ന് പിടിച്ചു, പിന്നീട് അതിനെക്കുറിച്ചൊന്നും വലിയ വിവരമില്ല. ബൾക്കായിട്ട് കിലോ കണക്കിന് കൊണ്ട് നടക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്. അപ്പോൾ ചെറുതായിട്ട് കൊണ്ട് നടക്കുന്നവർ ഊരിപ്പോകും. അപ്പോൾ നോക്കുമ്പം എന്താണ്, ഞാനിത് ഉപയോഗിച്ചാലും കുഴപ്പമില്ല. ഇവിടെ എന്താ ചീ ഇങ്ങനെയുള്ള സാധനങ്ങൾ, ഒന്നാമത് കഞ്ചാവ് ഉത്തരാഖണ്ഡ് ഭാഗത്തൊക്കെ ലീഗലൈസ്ഡ് ആണ്. വഴിയിലൊക്കെ നിൽക്കുന്നത് കാണാൻ നമുക്ക് കണ്ടുപിടിച്ച് നമ്മുടെ നാട്ടിൽ നേരെ തിരിച്ചുമാണ്. കഞ്ചാവ് നമ്മൾ നിരോധിച്ച് നിരോധിച്ച് വന്നപ്പോഴാണ് എം ഡി എം എ എന്ന സാധനം നമ്മളിലോട്ടങ്ങ് വീശി കയറിയിരിക്കുന്നത്. അപ്പം നോക്കുമ്പോൾ കഞ്ചാവ് തന്നെയല്ലായിരുന്നോ ഭേദം നമുക്ക് തോന്നിപ്പോവും. കഞ്ചാവ് അടിച്ചു കഴിഞ്ഞാൽ അത് വേറൊരു വട്ട്, എം ഡി എം എ അടിച്ചു കഴിയുമ്പം വട്ടല്ല മുതുഭ്രാന്തിലോട്ട് മാറുവാണ്. മദ്യം നമ്മൾ കൊടുക്കും, പക്ഷേ മദ്യം കുടിച്ചിട്ട് വണ്ടി ഓടിക്കാൻ പാടില്ല, അല്ലെ മദ്യം വഴിയിൽ നിന്ന് കുടിക്കാൻ പാടില്ല, മദ്യം ഈ ആട്ട് യാത്ര ചെയ്യാൻ പാടില്ല, പോലീസ് കൈയോടെ പിടിച്ചു കഴിഞ്ഞാൽ അതിനും പ്രശ്നം. നമ്മുടെ നിയമങ്ങളെല്ലാം കോംപ്ലിക്കേറ്റഡ് ആണ്. അതിൻ്റെ അകത്തൊരു വ്യക്തമായ പഠനം ആവശ്യമാണ്. ആ പഠനത്തിൻ്റെ അകത്ത് എന്തൊക്കെ ഇളവുകൾ വരുത്തണം, എന്തൊക്കെയാണെന്നൊക്കെയുള്ള പഠിക്കണം. വർഷങ്ങളായിട്ട് നിൽക്കുന്ന നിയമത്തിൽ മാറ്റങ്ങൾ വരുത്തേണ്ട സമയം കഴിഞ്ഞു. അല്ലാന്നുണ്ടെങ്കിൽ എം ഡി എം എ ഇപ്പം വന്ന് ഇനി അടുത്ത ഇതിന് മുകളിലോട്ട് വലിയ സാധനം വരുമ്പോൾ നമ്മൾ പെട്ടുപോകും. അഞ്ച് വർഷം കഴിയുമ്പോൾ നമ്മൾ പറയും കഞ്ചാവ് എം ഡി എം എ ഒക്കെ എന്നാൽ പിന്നെയും കുഴപ്പമില്ല, ആ ഒരു സിറ്റുവേഷനിലോട്ട് വരും. കാരണം കാലം മാറിക്കൊണ്ടിരിക്കുന്നു. ബാംഗ്ലൂർ, ഡൽഹി, ഹൈദരാബാദ് എന്നൊക്കെ വലിയ വലിയ സാധനങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഇപ്പം ആദ്യം കാണിച്ച സ്ത്രീ, അവരെ പോലുള്ള ഏജൻസ് ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. യുവാക്കൾക്കിടയിൽ അത് വിൽപ്പന നടത്തി ഇതിൻ്റെ ഒപ്പം തന്നെ ഇവർ സെക്സ് റാക്കറ്റൂടെ ഫോം ചെയ്യുകയാണ്. എത്ര പെൺകുട്ടികളെ കാമുകന്മാർ എം ഡി എം എ കൊടുത്ത് മയക്കുന്നുണ്ട്. കാരണം എം ഡി എം എ ചെന്ന് കഴിയുമ്പോൾ സെക്സൽ ഫീലിങ്സ് കൂടും. പക്ഷെ ഞാൻ വാർത്തകൾ കേട്ടിരിക്കുന്നതാണ്.
എന്താണേലും നാട്ടിൽ ഈ ലഹരിയുടെ പ്രശ്നം വീണ്ടും തല പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ കടിഞ്ഞാണിടേണ്ട സമയം കഴിഞ്ഞു. സിനിമാക്കാരനാണെങ്കിലും സിനിമാക്കാരനല്ലെങ്കിലും ആരാണെന്ന് വെച്ചാലും ഇതിന് കടിഞ്ഞാൺ ആവശ്യമാണ്. അല്ലെങ്കിൽ നമ്മുടെ തലമുറ നശിച്ചു പോകും. ഈ യങ്സ്റ്റേഴ്സ്, യൂത്ത്, നല്ലൊരു തലമുറ. കാരണം ഈ യുവതലമുറയിൽ നിന്നൊക്കെയല്ലേ അടുത്ത രാഷ്ട്രീയക്കാർ വരേണ്ടത്. M P, M L A, മറ്റ് പൊസിഷൻസിലോട്ടൊക്കെ വരേണ്ട ലീഡേഴ്സ് എവിടെ നിന്നാണ് വരേണ്ടത്? ഈ യുവാക്കളിൽ നിന്നാണ്. യുവാക്കളിൽ നിന്ന് തന്നെയല്ലേ നമുക്ക് സയൻറ്റിസ്റ്റുകളും ഒരുപാട് പിള്ളേർ നാട് വിട്ടു പോകുന്നു. ഉള്ള പിള്ളേരല്ലേ ഇവിടെ ഇരിക്കുന്ന സുബോധത്തോടെ വേണ്ടേ? അത് വലിയ പ്രശ്നമാണ്. ഒരിടയ്ക്ക് കഞ്ചാവായിരുന്നു, കഞ്ചാവിനെ വെട്ടി എം ഡി എം എ, ഇനി ഏതൊക്കെ ഇനി ഇങ്ങോട്ട് വരുമെന്ന് പറയാൻ പറ്റില്ല. പോലീസ് കുറച്ചുകൂടി ജാഗ്രത പാലിക്കേണ്ട. അവർ നോക്കുമ്പോൾ അവരൊക്കെ അവർക്ക് പറ്റുന്നില്ലെന്ന് അവർ പറയുന്നത് പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം അവർ തന്നെ ഞങ്ങൾ മാതാപിതാക്കളോട് ശ്രദ്ധിക്കണം. കാരണം പോലീസ് നോക്കുമ്പം ഏതെങ്കിലും ഒരു ഹെഡിനെ പിടിച്ചു വരുമ്പോൾ അതേതെങ്കിലും പൊളിറ്റിക്കൽ പാർട്ടിയായിട്ട് ലിങ്ക്ഡാണ്. ഈ പൊളിറ്റിക്കൽ പാർട്ടിയായിട്ട് ലിങ്ക്ഡ് വരുമ്പോൾ ആ പൊളിറ്റിക്കൽ പാർട്ടിക്ക് ഒരു മതമുണ്ട്, ആ മതമായിട്ട് ഇയാൾ ലിങ്ക്ഡാണ്. അപ്പോൾ ഇന്ന മതസ്കൻ ഇന്ന പൊളിറ്റിക്കൽ പാർട്ടി എന്ന് വരുമ്പോൾ പോലീസ് ഭയക്കുവാണ്. ഇവനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പാർട്ടിയുടെ പൊളിറ്റിക്കൽ പാർട്ടി ഇടപെടും, ആ മതത്തിൻ്റെ ആൾക്കാർ ഇടപെടും. പിന്നെ ഈ ഈ പോലീസുകാരൻ്റെ രാഷ്ട്രീയം അവരന്വേഷിക്കും. പിന്നെ ഒരു രാഷ്ട്രീയം ഇല്ലാത്ത അയാളെ പിന്നെ നേരെ എതിരാളിയാക്കി മാറ്റും. അതൊക്കെ അവരെ ഭയപ്പെടുത്തുന്നുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നതുകൊണ്ടാണ് പോലീസുകാരും ഭയന്നു തുടങ്ങി. പിന്നെ ഇവരെങ്ങനെ പ്രതികരിക്കും, ഏത് രീതിയിൽ അറ്റാക്ക് ചെയ്യും, ഒരു ഒരു ബോധമില്ലാത്ത രീതിയിലാണ് ഈ ലഹരിയായിട്ട് പിടിക്കുന്ന യുവാക്കൾക്കിടയിൽ നിന്നുണ്ടാകുന്ന അറ്റാക്ക്. പലരും വെപ്പൺ എടുത്ത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലും സ്പ്രേ യൂസ് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ ഇനി ഗണ്ണോ വല്ല അവരുടെ കയ്യിലുണ്ടോ, പിസ്റ്റൾ ഇതൊക്കെ ഇത് കയ്യിലുണ്ടെന്ന് പറയാൻ പറ്റില്ല. ലീഗലി അല്ലാത്ത എടുത്ത് പ്രയോഗിച്ചാൽ പോലീസുകാരുടെ ജീവൻ പോയില്ലേ. പോലീസ് ചെക്കിങ് കൂട്ടിയിട്ടുണ്ട്. ഈ എറണാകുളം ഭാഗത്തൊക്കെ ശനി ഞായറൊക്കെ നൈറ്റ് പട്രോളിങ് ഹെവി ആയിട്ടുണ്ട്. വന്നിട്ട് പോലും ഈ ലഹരിയായിട്ട് പോകുന്ന ആൾക്കാരുടെ എണ്ണത്തിലൊരു കുറവുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ സിനിമാ ഇൻഡസ്ട്രിയുടെ ഏറ്റവും വലിയൊരു ഈറ്റില്ലം എറണാകുളമാണ്. അപ്പം സിനിമയല്ല, സിനിമയെ ചുറ്റപ്പെട്ട ഒരുപാട് ആൾക്കാർ എറണാകുളത്തുണ്ട്. സിനിമാക്കാരിലോട്ട് എത്തിക്കാനായിട്ട് വരുന്നുണ്ട് അവർക്ക്. സിനിമാക്കാരിലോട്ട് സംഗതി സപ്ലൈ ചെയ്തതിന് ശേഷം പിന്നീട് യങ്സ്റ്റേഴ്സ് ഇവിടെയൊക്കെയുള്ള നാട്ടിൽ ഇഷ്ടം പോകാനുള്ള ഹൈബ്രിഡ് കഞ്ചാവ് എന്ന് പറഞ്ഞിട്ടല്ലേ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം എത്ര കോടികളുടെ വില ഇതൊക്കെ കൊണ്ടുവരാനുള്ള ധൈര്യം ഇവർക്ക് ഇവിടുന്ന് വന്നു. ഇവരുടെ പിന്നിലാരാണ്, ഇവരെ ഇവരെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യുന്നവരാണ്? അതൊക്കെ അന്വേഷിക്കേണ്ടതാണ്. ഇതൊക്കെ എവിടം വരെ പോകും ഈ കേസ്, എത്ര നാൾ ഈ കേസ് മീഡിയാസ് കൊണ്ടു നടക്കും, എത്ര നാളിത് പോലീസ് കൊണ്ടു നടക്കും, എത്ര നാൾ ഈ കേസ് നമ്മളറിയും, അല്ലെങ്കിൽ നമ്മൾക്കിടയിൽ കേസ് എത്ര നാൾ നിൽക്കും, മാഞ്ഞു പോകാനും സാധ്യതയുണ്ട്. പണിഷ്മെൻറ്റ്സിൻ്റെ അളവ് കൂട്ടണം. ചെറിയൊരു പണിഷ്മെൻറ്റും ഫൈനും കൊടുത്ത് ഇട്ടിട്ട് വിട്ടാ കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങൾ നട സ്ട്രോങ് പണിഷ്മെൻറ്റ്സ് കൊടുക്കണം. ജാമ്യം പോലും നിഷേധിച്ചാലേ ഉള്ളൂ ഇതൊക്കെ ഒതുങ്ങുള്ളൂ. ഇതിൻ്റെ ഗ്രാസ് റൂട്ട് ലെവലുണ്ട്, ഇത് എവിടുന്നാണ് വരുന്നുള്ളൂ. ഇതൊക്കെ മിക്കപ്പോഴും എനിക്ക് തോന്നുന്നത് ബാംഗ്ലൂർ, ഡൽഹി, അവിടെയൊക്കെ ആഫ്രിക്കൻ കോളനികളുണ്ട്. അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ആഫ്രിക്കൻസ് കുക്കിംഗ്, അവിടെ ലോക്കൽ അവർ പറയുന്ന ഭാഷയാണ് കുക്കിംഗ്. അവിടെ കുക്കിംഗ് നടക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ബിസി ആയിരിക്കും.
അവിടെ നിന്ന് ഈ സാധനമൊക്കെ അവിടെ കുക്ക് ചെയ്ത് M D M A cooking എന്നാണ് എം ഡി എം എ പറയുന്നത്. നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥ എന്ന് ആലോചിച്ചു. പിന്നെ Sreenath ഭാസിയിലും ഈ പറയുന്ന ഷൈൻ ടോമിലും തീരുന്ന കാര്യമല്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.